ഇപ്പം വീട്ടിൽ ചിലപ്പോൾ ആളുകൾക്ക് ആവശ്യം ഉണ്ടാവുമായിരിക്കും ഇങ്ങനത്തെ ഒരു സ്റ്റാഫിനെ കിട്ടിയിരുന്നെങ്കിൽ അപ്പം സിഗ്നേച്ചർ കെയർ അങ്ങനെ ഒരു സ്റ്റാഫിനെ സപ്ലൈ സി അത് ചെയ്യുന്നില്ല ഓണസ്റ്റ്ലി ഞങ്ങൾ ഇപ്പോൾ ഡോക്ടർ ഓൺ വീൽസ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ട് വീടുകളിൽ പോയി ഡോക്ടർ കൺസൾട്ടേഷനും ഇന്റർവെൻഷൻസും ചെയ്ത് കൊടുക്കും അല്ലാതെ നമ്മൾ വീടുകളിലേക്ക് നഴ്സുമാരെ വിടുന്ന ആ ഒരു ഇതില്ല കാര്യം ക്വാളിഫൈഡ് നേഴ്സസ് പലരും വീടുകളിൽ പോകാൻ താല്പര്യപ്പെടില്ല അത് നമ്മുടെ മലയാളിയുടെ ഒരു കുഴപ്പമുണ്ട് കാര്യം നമ്മൾ വീട്ടിലൊരു നഴ്സിനെ അപ്പനെ അമ്മയെ നിർത്താൻ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഇത്രയും പൈസ കൊടുക്കുന്നതാണല്ലോ പാത്രം പാത്രങ്ങളുടെ കഴിയുമ്പോൾ തുണി കൂടെ കഴിയുമല്ലേ മിറ്റോന്ന് അടിക്കുന്ന കുറച്ച് പണികൾ കൂടെ ചെയ്യിക്കാൻ നോക്കും അപ്പൊ ക്വാളിഫൈഡ് ആയിട്ടുള്ളവര് നയൻറ്റി പേഴ്സെന്റും പോകാൻ അങ്ങനെ വില്ലിങ് ആവത്തില്ല അപ്പം പിന്നെ ഞാൻ ഐ ഓൾവേസ് ബിലീവ് യുനോ ക്വാളിഫൈഡ് കെയർ ഇസ് മോർ ഇമ്പോർട്ടൻറ്റ് ദാൻ യുനോ ഗെറ്റിങ് സംബഡി അറ്റ് ഹോം അപ്പൊ അതുകൊണ്ട് ഞാൻ അതിൽ മാത്രമാണ് ഇത് തന്നെ ആണ് ഇവർ ഇത്രയും പേരെ നോക്കുക അവരുടെ കാര്യങ്ങളും പ്രശ്നങ്ങളും ഡീൽ ചെയ്യാന്ന് പറയുന്നതും ഇത് സാറ് മാത്രല്ലേ ഹാൻഡിൽ ചെയ്യുന്നത് വേറെ ാണ് അപ്പം ഇത്രയും ഒരുപാട് ആൾക്കാർക്ക് നമുക്ക് നല്ലൊരു ലൈഫ് അവർ ഒരവസാന നിമിഷത്തിൽ കൊടുക്കാൻ പറ്റുന്നുണ്ട് ഇത്രയും നല്ലൊരു കെയറിങ് കൊടുക്കാം സർവീസ് കൊടുക്കാൻ പറ്റുന്നുണ്ട് അപ്പോൾ ആരെങ്കിലും ഒരു നല്ലൊരു അനുഭവം ഇപ്പൊ മറക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ഓർക്കാൻ ആഗ്രഹിക്കുന്ന ഒരു നല്ല അനുഭവം ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാകുമല്ലോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു ഞാൻ എപ്പോഴും അനുഭവങ്ങൾ നമുക്കൊരു തലയിൽ ഒരു ക്യാമറ ഒക്കെ വെച്ച് പോയിരുന്നെങ്കിൽ ഒത്തിരി മെമ്മറീസ് ഒപ്പിയെടുക്കാൻ പറ്റും സി ഇപ്പം ഒരു എക്സാമ്പിൾ പറയാനാണെങ്കിൽ സ്റ്റിൽ റൂം പറഞ്ഞോ ഒരു എറണാകുളത്ത് അറിയപ്പെടുന്ന ഒരാളാണ് എഫ് എ സിറ്റിയിൽ ജോലി ചെയ്തിരുന്നതാണ് അദ്ദേഹത്തിൻ്റെ വീട് മെട്രോ സ്റ്റേഷൻ മെട്രോ തൃപ്പൂണത്തിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്തപ്പം മെട്രോ സ്ഥലം അക്വയർ ചെയ്തു സി നമുക്കെല്ലാം എല്ലാ മലയാളിക്കും ഉള്ളൊരു കുഴപ്പമാണ് ഈ വീടെന്നു പറഞ്ഞാൽ എന്തോ വിട്ടുപിരിയാൻ പറ്റാത്ത ഒരു വൈകാരിക ബന്ധം അതുമായിട്ടൊന്ന് പലരും ജീവിതം നശിപ്പിക്കുന്ന ഈ വീടെന്നുള്ള ആ ഒരു അമിത ഇമോഷൻ കൊണ്ടാണ് അപ്പം ഈ പുള്ളിയും ഏനോ അവിടെയൊക്കെ നല്ല വില കൊടുത്ത് കൊച്ചിൻ മെട്രോ ആ സ്ഥലം ഏറ്റെടുത്തു കൂടിക്കണക്കിന് പൈസ റിട്ടയർമെന്റ് സമയത്ത് മീൻ വാർദ്ധക്യത്തിൽ കൈ വന്നു പക്ഷെ പുള്ളിയെ സംബന്ധിച്ചോളം ടെൻഷനും സ്ട്രെസ്സും എന്നാ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ വീട് പോയല്ലോ അത് പൊളിക്കുന്ന കണ്ടു പുള്ളിക്ക് സ്ട്രോക്ക് വന്നു സ്ട്രോക്ക് വന്ന പുള്ളിക്ക് അറിയാം പുള്ളി വയ മിൻസി പുള്ളി ഇതിനോ പാരലൈസ്ഡായി അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങളുടെ അടുത്ത് വന്നു സംസാരിക്കും ബാക്കി ഇതിനോ കൈയും കാലും അനക്കാൻ മേലെ തളർന്നുപോയി ഓർമ്മയ്ക്കൊന്നും കുഴപ്പമില്ല അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു എന്നെ കഷ്ടപ്പെടുത്തരുത് എനിക്കിനാൾ ജീവിക്കണ്ട ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുത് നീട്ടിക്കൊണ്ട് പോകരുതെന്നുള്ള പുള്ളി ഉദ്ദേശം എൻ്റെനോ ഞാൻ ആഗേപ് പോയെ ഇനോ ഇവിടെ ഒരു കാരണവശാലും ഒന്നും തന്ന് നീട്ടിക്കൊണ്ട് പോകത്തില്ല നല്ല പരിചരണം കൊടുക്കുക നല്ല നഴ്സിംഗ് കെയർ അതാണല്ലോ ഹോസ്പിറ്റൽസ് എന്ന് പറയുന്നത് ട്രീറ്റ്മെൻറ്റിനല്ല നഴ്സിംഗ് കെയറിനാണ് ഇമ്പോർട്ടൻസ് അപ്പോൾ പുള്ളി മരിക്കുന്നതിൻ്റെ അന്ന് ഈ ഇസ് വെരി അലേർട്ട് പക്ഷേ പുള്ളിയുടെ സാച്ചുറേഷൻ ലെവൽസൊക്കെ താഴുന്നു അങ്ങനെ ബി പി ഒക്കെ ലോ ആവുന്നു അങ്ങനെ അപ്പം നമുക്കും അറിയാം ഏനോ ടൈം ഇസ് കമ്മിങ് അപ്പ് എന്നുള്ളൊരു ഒരു ഫീലിംഗ് വന്നു അപ്പോൾ ഞാൻ വൈകുന്നേരം ഇറങ്ങാൻ നേരത്തെ പുള്ളിയുടെ അടുത്ത് അന്ന് കൈയ്യലൊക്കെ പിടിച്ച് വർത്താനൊക്കെ പറഞ്ഞു പുള്ളി എന്നോട് പറഞ്ഞു രണ്ട് കയ്യും കൊണ്ടിങ്ങനെ കയ്യൽ ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് പറഞ്ഞു ഐ എം ഗ്രേറ്റ്ഫുൾ ടു യു സി വാട്ട് ഹി മെൻഡേസ് ഞാനോ എന്നെ കഷ്ടപ്പെടുത്തിയില്ല എനിക്ക് തരാവുന്ന ഏറ്റവും നല്ല പരിചരണം തന്നു മൈ ടൈം ഇസ് കമ്മിങ് അപ്പ് അപ്പം ഞാൻ ഇറങ്ങാൻ നിർത്തിയാകുമ്പോൾ നാളെ രാവിലെ കാണാം രാവിലെ അപ്പം പുള്ളി ഒന്ന് ഒന്ന് ഒരു ഒരു ഒന്ന് ചെറുതായിട്ടൊന്ന് ചിരിച്ചു എന്ന് വരുത്തും ഹീ ഫോർ എ ഫാക്ട് ന്യൂ ദാറ്റ് ഈസ് നോട്ട് മേക്ക് ഇറ്റ് ഇൽ മോർണിംഗ് അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട് പറയാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം പറ്റണോ ും ഒക്കെ ഈ ഒരു സ്ഥാപനത്തിൽ ഈ സർവീസിൽ നിന്ന് തീർച്ചയായിട്ടും അപ്പൊ ഇനിയും ഉണ്ടാവട്ടെ എന്ന് പറയാനായിട്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കാരണം അതൊരു മരണത്തിലാണല്ലോ എത്തുന്നത് പക്ഷേ ഇറ്റ്സ് നാച്ചുറൽ ഇറ്റ് വിൽ കം അപ്പം അങ്ങനെ വരുമ്പോഴും നല്ലൊരു പരിചരണം കൊടുത്തിട്ട് നല്ല ആളുകൾക്ക് നല്ല രീതിയിലുള്ള മരണം നല്ല രീതിയിലുള്ള ഒരു എൻഡിങ് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം അല്ലേ സാർ ഇപ്പം നമ്മുടെ സിഗ്നേച്ചർ ഏജ്ഡ് കെയർ വളരെ മനോഹരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു എക്സ്പാൻഷൻസ് സാറിൻ്റെ ഒരു മൈൻഡിൽ ഉണ്ടാവുമല്ലോ അങ്ങനെ എന്തെങ്കിലും എക്സ്പാൻഷൻസ് ഉണ്ടോ തീർച്ചയായിട്ടും ഉണ്ട് ഞങ്ങൾ ഇടയ്ക്കാട്ട് വയൽ മുളന്തുരുത്തിയിൽ ഒരു നാലേകാല ഏക്കർ സ്ഥലം വാങ്ങി പെർമിറ്റ് ബിൽഡിംഗ് പെർമിറ്റും ഒക്കെ എല്ലാം ഇത് ചെയ്തിട്ടുണ്ട് അതൊരു മെമ്പർഷിപ്പ് പ്രോഗ്രാം ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അതായത് ഒരു എൻഡ് ഓഫ് ലൈഫ് കെയർ പ്ലാനാണ് എപ്പോഴും പറയും വി നീഡ് ടു ബി ഇൻ കൺട്രോൾ ഓഫ് അവർ ലൈഫ് ടിൽ ദി എൻഡ് കാര്യം പലപ്പോഴും അവസാന സമയങ്ങൾ മറ്റുള്ള ഒരു തീരുമാനങ്ങൾ എടുക്കുന്നു നമ്മൾ കിടന്ന് സ്ട്രഗിൾ ചെയ്യുന്നു നമ്മുടെ ഇഷ്ടത്തിനും ആഗ്രഹത്തിനും എതിരാണ് പലപ്പോഴും ആശുപത്രി കൊണ്ട് പോയി അഡ്മിറ്റ് ചെയ്യുകയും അതിനോ ആ ദുരിതം നീട്ടിക്കിട്ടുന്ന ഒരു സിറ്റുവേഷനൊക്കെ പലരുടെയും ജീവിതത്തിൽ വരുന്നുണ്ട് അപ്പം അതിനെയൊക്കെ ലഘൂകരിക്കുക ടു ബി ഇൻ കൺട്രോൾ ഒരു എൻഡ് ഓഫ് ലൈഫ് കെയർ പ്ലാൻ വയോജൻ മെമ്പർഷിപ്പ് പ്രോഗ്രാം ലോഞ്ച് ചെയ്തിട്ടുണ്ട് ഒരു മുന്നൂറ് മെമ്പേഴ്സിനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഓൾറെഡി ഒരു നൂറിന് മുകളിലെ ആൾക്കാർ രജിസ്റ്റർ മെൻ പേര് തന്നിട്ടുണ്ട് ഞാൻ മുന്നൂറും തികഞ്ഞിട്ടേ പേയ്മെൻറ്റ്സ് കളക്ട് ചെയ്യുന്നുള്ളൂ വേറെ ഒന്നും കൊണ്ടല്ല ആ ഒരു തുടങ്ങിക്കഴിഞ്ഞാൽ അതിനോ സീംലെസ് ആയിട്ട് പണിയാൻ പറ്റുന്ന ഫണ്ട് റേസ് ചെയ്യണം എന്നുള്ള ഇതിലാണ് എൻ്റെ ഫിലോസഫി ഇതാണ് മെമ്പേഴ്സ് ആവുന്നവർക്ക് ഐ വിൽ റീപേ ഇൻ ടേംസ് ഓഫ് സർവീസ് റാദർ ദാൻ യു നോ ആസ് ഇൻട്രസ്റ്റ് ടു ബാങ്ക്സ് ലോൺ എടുത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രസ്ഥാനല്ല ഒരു ഇതൊരു ഒരു സർവീസ് ഓറിയൻറ്റഡ് ആയിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അപ്പം രണ്ട് മെമ്പർഷിപ്പ് സ്കീംസ് ആയിട്ടാണ് അത് ലോഞ്ച് ചെയ്തേക്കുന്നത് ഒരു ഗോൾഡും പ്ലാറ്റിനോ എന്ന് പറഞ്ഞിട്ട് അത് ഡിപ്പെൻ്റൻ്റ് പേരൻസ് ഉള്ളവർക്ക് മതി പ്ലാറ്റിനം അല്ലാത്തവർക്ക് ഗോൾഡിന്റെ ആവശ്യമേ ഉള്ളൂഷിപ്പ് ആ ഗുണം ഗുണമിതാണ് എനി ടൈം അഡ്മിഷൻ ഇൻ ആർ ഫെസിലിറ്റി ഈസ് ഗ്യാരൻറ്റീഡ് ഒരു വയോജൻ മെമ്പർ ആവുന്ന ഒരാൾക്ക് ഏത് പാതിരായിക്ക് വന്നാലും ദേ വിൽ ഗെറ്റ് അഡ്മിറ്റഡ് ഇപ്പം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു പ്രായമുള്ളൊരു ആൾ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട് വീട്ടിൽ വെച്ചൊരു മറവി അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ ഒന്നും കഴിക്കുന്നില്ല ക്ഷീണം അല്ലെങ്കിൽ അമിതമായി ഛർദ്ദിക്കുന്നു അമിതമായി ലൂസ് മോഷൻ ഇതൊക്കെ പ്രായമുള്ളവർക്ക് ഇതെല്ലാം വരും പിന്നെ പ്രായമുള്ളവരെ പരിചരിച്ചുള്ളവർക്കെല്ലാം അറിയുക ഇങ്ങനെയുള്ള സോഡിയം കുറയുക പൊട്ടാസ്യം കുറയുക ശ്വാസം മുട്ടൽ വരിക യൂറിനറി ഇൻഫെക്ഷൻ ചെസ്റ്റ് ഇൻഫെക്ഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരും ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇൻവേരിയബിളി നമ്മൾ എങ്ങോട്ടാണ് ഓടുന്നത് ആശുപത്രി ക്യാഷ്വാലിറ്റിയിലോട്ടായിരിക്കും കൊണ്ടുപോവുക അവിടെ ചെന്ന് വിവരങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ തന്നെ അവരൊരു ചീറ്റ് എഴുതി തരും കൗണ്ടറിൽ പോയി പൈസ അടച്ചോളാൻ പറയും പൈസ അടച്ചു തിരിച്ച് വരുമ്പോൾ തന്നെ അപ്പനോ അമ്മയോ ഐ സിയുയിൽ കയറിയിട്ടുണ്ടാവും പിന്നെ നമ്മളാ കിളിവാതക്കിൽ കൂടെ കാണത്തേ ഉള്ളൂ ഒരു മൂന്ന് ദിവസം നാലു ദിവസം കൊണ്ട് അവർ തിരിച്ചറങ്ങി വരുമ്പോഴത്തേന് ഇൻവേരിയബിളി പ്രായമുള്ളവര് ഒരു ഡിക്ലൈൻ ആയിട്ടാണ് വരുന്നത് ഒന്നും കൊണ്ടല്ല അവർ ഐ സിയു കിടന്ന് പലത് കണ്ടു പേടിച്ചു അങ്ങനെയുള്ള ഇത് ഐ സിയു റിലേറ്റഡ് ഇൻഫെക്ഷൻസ് ഇപ്പൊ ഐ സിയു റിലേറ്റഡ് ട്രോമ വരെ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു സൈ മീൻ ഈ സൈക്കാട്രിസ്റ്റുമാർക്കൊരു പുതിയൊരു ടെർമിനോളജി തന്നെ വന്നിട്ടുണ്ട് കാര്യം പലരും ഇറങ്ങിക്കഴിയുമ്പോഴത്തേനും ഒരു സ്ഥലകാലബോധവും ശ്രീകാലബോധവും ഒക്കെ നഷ്ടപ്പെട്ടും ആ പെട്രടെ കൺഫ്യൂസ്ഡ് ആയിട്ട് ഇറങ്ങി വരുന്നില്ല സ്റ്റേജ് അപ്പം അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ വന്നാൽ ഡോൺ റൺ ടു ഹോസ്പിറ്റൽ യു കൺ കം ടു അസ് ഓൺലി ഫോർ ദ മെമ്പേഴ്സ് കാര്യം അവർ എനി ടൈം അഡ്മിഷൻ ഈവൻ അതിലേക്ക് രണ്ട് മണിക്ക് വന്നാലും വി വിൽ അക്കോമഡേറ്റ് എല്ലാം എല്ലാവർക്കും എല്ലാ മെമ്പർ ആവുന്ന ആർക്കും പിന്നെ സി വേറൊരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരെയും കൺഫ്യൂസ് ചെയ്യുന്ന ഒരു കാര്യം ഇപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്നു എൺപത് വയസ്സുള്ള അപ്പനാണ് ചിലപ്പോൾ ഹോസ്പിറ്റലിന്ന് പറയും സർജറി ചെയ്യണം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് പറയുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ കൺഫ്യൂഷന ചെയ്യണോ വേണ്ടോ സോ ഐ എം സെയിങ് ഫോർ ദ മെമ്പേഴ്സ് വി വിൽ ഫെസിലിറ്റേറ്റ് യു നോ സെക്കൻഡ് ആൻഡ് തേർഡ് ഒപ്പീനിയൻ ഫ്രം എ ന്യൂട്രൽ പാനൽ ഓഫ് ഡോക്ടേഴ്സ് ഒരു താല്പര്യം ഇല്ലാത്ത ഡോക്ടർമാരിൽ നിന്ന് എടുക്കുക അപ്പോൾ എല്ലാവരുടെയും കൺഫ്യൂഷൻ മാറ്റാനായിട്ടത് ഉപകാരപ്പെടും എന്ന് പറഞ്ഞാൽ ഒരാൾ ഹോസ്പിറ്റലൈസേഷൻ വേണ്ടി വന്ന കൂടെ ആര് നിൽക്കാനുണ്ട് എന്നുള്ളത് കുഴയ്ക്കുന്നൊരു ചോദ്യം അല്ല രണ്ട് അപ്പനും അമ്മയും പ്രായമായിട്ടിരിക്കുക മക്കളടുത്തും ഇല്ലാന്നുണ്ടെങ്കിൽ ആര് കൂടെ നിൽക്കും അല്ലെങ്കിൽ ഒരാളെ ഉള്ളൂ ആരെ കൂടെ നിൽക്കും ഇപ്പം ഞാൻ ചോദിക്കുന്നത് ഞങ്ങളുടെ അടുത്ത് കാട്രാക്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് പോലും അമ്മമാർ വന്ന് താമസിക്കാറുണ്ട് ഒരാഴ്ചത്തേക്കും പത്ത് ദിവസത്തേക്കും അവർ വീട്ടിൽ കണ്ണില് മരുന്ന് ഒഴിച്ച് കൊടുക്കാൻ കൂടെ ഒരാളില്ല അതുകൊണ്ട് വന്ന് താമസിക്കുന്നവരുണ്ട് അപ്പം ഞാൻ പറയുന്നത് ഹോസ്പിറ്റലൈസേഷൻ വേണ്ടി വന്നാൽ നമ്മൾ കൂടെ ആളെ ഫെസിലിറ്റേറ്റ് ചെയ്യും പിന്നെ ചെറിയ പറ്റുന്ന അതായത് അവര് വന്നു സുഖം പ്രാപിച്ചു കഴിഞ്ഞാൽ അപ്പൊ പത്ത് ദിവസത്തേക്കോ പതിനഞ്ചു ദിവസത്തേക്കോ നാലു ദിവസത്തേക്കോ അവർക്ക് ബെറ്റർ ആവുന്നേരം വരെ ഒരു ഗോൾഡ് എന്ന് പറയുന്ന മെമ്പർഷിപ്പിന് അഞ്ചു ലക്ഷം രൂപയാണ് അതൊരു പ്രീപെയ്ഡ് കാർഡ് പോലാണ് ത്രീ ഫിഫ്റ്റി ഡേയ്സ് ഇൻ അഡ്വാൻസ് ആ ത്രീ ഫിഫ്റ്റി ഡേയ്സ് എപ്പം വേണമെങ്കി അവരുടെ ജീവിതത്തിൽ എപ്പോഴാണോ ആവശ്യം വരുന്നത് അതിനനുസരിച്ച് താമസിക്കാം അത് നമ്പർ ഓഫ് അപ്ഡേയ്സ് കുറഞ്ഞ് വരും താമസിക്കുന്നതനുസരിച്ച് ഇനി ഇത് യൂട്ടിലൈസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് എൻകാഷ് ചെയ്യുകയും ചെയ്യാം വേണ്ട അപ്പോൾ അവരുടെ ജീവിതത്തിൽ അവർ ഒരു ഇതിനകത്തൊന്നും പിന്നെ ആവശ്യം വരാതെ രക്ഷപ്പെട്ടു ഭാഗ്യവാനാണെങ്കിൽ ദാറ്റ് മണി ഈസ് റീഫണ്ടബിൾ ഓൾസോ ഓക്കെ ഡിഫറൻസ് പിന്നെ അതായത് ഗോൾഡ് ഫൈവ് ലാക്സ് ഫോർ ത്രീ ഫിഫ്റ്റി ഡേയ്സ് പ്ലാറ്റിനം എന്ന് പറഞ്ഞാൽ നമുക്ക് ഡിപ്പെൻ്റൻ്റ് പേരൻസോ ഡിപ്പെൻ്റൻ്റ് ഇൻലോസോ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രം ഫ്ളാറ്റിനെടുത്താൽ മതി അത് പത്ത് ലക്ഷം രൂപ ഫോർ സെവൻ ഹൺഡ്രഡ് ഡേസ് നാല് മെമ്പേഴ്സിനെ ചേർക്കാം ഗോൾഡിലാണെങ്കിൽ രണ്ട് മെമ്പേഴ്സ് ഹസ്ബൻഡ് ആൻഡ് വൈഫോ അല്ലെങ്കിൽ ഫാദറിനോ മദറിനോ വേണ്ടിയിട്ടോ അങ്ങനെ ആർ ആർക്കും എടുക്കാതെ